സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാപ്പച്ചി ഉമ്മച്ചിനെ തല്ലി കൊല്ലും, ഇല്ലാന്നുണ്ടെങ്കിൽ ബാപ്പച്ചി പട്ടിയിറച്ചി തിന്നും. അപ്പൊ സത്യം പറയാനും പാടില്ല, പറയാണ്ടിരിക്കാനും പാടില്ല എന്നുള്ള അവസ്ഥയിലായി. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ആര് ഇവിടെ ബ്രിട്ടാസ്, ആ ജോൺ ബ്രിട്ടാസ്. എന്താ കാര്യമല്ലേ? അപ്പൊ പാകിസ്ഥാൻ ഇന്ത്യനെ കയറി ഒന്ന് ഒരു ചൊറിയിലങ്ങോട്ട് ചൊറിഞ്ഞു. എന്ത് ചൊറിയിൽ ചൊറിഞ്ഞ്? നമ്മുടെ പാവപ്പെട്ട കാഴ്ച കാണാൻ പോയ പെഹൽഗാമിൽ പോയ ഇരുപത്തി ആറ് പേരെ വെടിവെച്ച് അങ്ങോട്ട് കൊന്നു. വെടിവെച്ചെന്ന് ആണുങ്ങളെ പെണ്ണുങ്ങളെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ പെണ്ണുങ്ങളെ വെറുതെ വിട്ട് പെണ്ണുങ്ങളെ വെറുതെ വിട്ടപ്പോ പെണ്ണുങ്ങൾ പറഞ്ഞു ഞങ്ങളെ വെടിവെച്ച് കൊല്ലും, ഞങ്ങളെ മാത്രം നിങ്ങൾ വിട്ടത് വെറുതെ വിടണമെന്ന് വെച്ചാൽ നീയൊക്കെ പോയി നിന്റെ മോദിയോട് പറയാൻ പറഞ്ഞു. ഈ പെണ്ണുങ്ങളൊക്കെ കരച്ചിൽ കേട്ട് അവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം പോലും ആയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ നെറ്റിയിൽ സീമന്ത സിന്ദൂരമാണ് പോയത്. അങ്ങനെ ആ പെണ്ണുങ്ങൾ വന്ന് മോദിനോട് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് കാര്യമുള്ളൂ. മോദി കേട്ട് ആ സിന്ദൂരം മാഞ്ഞേന് സിന്ദൂർ എന്ന് പറഞ്ഞ ഓപ്പറേഷൻ അങ്ങോട്ട് സംഘടിപ്പിച്ച് മോദി ഇന്ത്യയിലെ ചുണക്കുട്ടികളായിട്ടുള്ള പട്ടാളക്കാർ ഒരുമിച്ച് മോദി ഒരു പ്ലാൻ അങ്ങോട്ട് ചെയ്ത് ഒരു ദിവസം രാത്രി രണ്ട് വെളുക്കിനും നേരെ പരപര വെളുത്ത് വരുമ്പോ പാകിസ്ഥാനിലെ അവിടെ ഇവിടെയൊക്കെ വിഷു ഗോളി ആഘോഷണം പൊട്ടണ്. എന്ത് പൊട്ടല പൊട്ടിയത്? ഒമ്പത് സ്ഥലത്ത് ചട ചടചെയ്ത് അങ്ങോട്ട് പൊട്ടി. പൊട്ടാസ് പൊട്ടണമല്ലേ നമ്മുടെ ബ്രിട്ടാസിന്റെ ഭാഷയിൽ പറഞ്ഞ പൊട്ടാസ് പൊട്ടണ പൊട്ടി. പൊട്ടി കഴിഞ്ഞിട്ട് എന്ത് പറ്റി? ഒരു നൂറ് നൂറ്ററുപത് പേര് അങ്ങോട്ട് പോയി. ആര്? ഭീകരന്മാര്. ഈ ഭീകരന്മാരാണല്ലോ അവിടുന്ന് പാകിസ്ഥാനിൽ നിന്ന് ചെല്ലും ചെലവൊക്കെ കൊടുത്ത് കലാഷ്നിക്കോവും ഒക്കെ പൊട്ടിച്ചവരൊക്കെ കയ്യിൽ വെച്ച് കൊടുത്ത് ബോംബും ഒക്കെ കൊടുത്ത് ഇങ്ങോട്ട് വിടുന്നത് അതിർത്തി കടത്തി. അങ്ങനെ ഇവിടെ വന്ന് പെഹൽഗാമിൽ വന്ന് ഇവർ പൊട്ടിച്ച് നമ്മുടെ പാവപ്പെട്ട ഇരുപത്തി ആറ് പേരെ കൊന്ന് അവരുടെ സിന്ദൂരം മാറ്റി അതിന് സിന്ദൂർ എന്ന് തന്നെ ആ ഓപ്പറേഷൻ ഒരു പേര് ഇട്ട് അവിടെ ചെന്ന് അവിടെ നിർമൂല നാശാക്കി ആന കരിമ്പിൻ തോട്ടത്തിൽ കയറി കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും? അതുപോലെ കണ്ടത് കണ്ടത് ചവിട്ടി മരിച്ച് അങ്ങോട്ട് പോയി. അതുകൊണ്ട് നിന്നില്ല, അതുകൊണ്ട് നിന്നില്ല. അപ്പൊ പിന്നെ തിരിച്ചിങ്ങോട്ട് ഒന്ന് ചൊറിയാൻ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ നിന്നുള്ള റാഫേലൊക്കെ അങ്ങോട്ട് പകർന്ന് പൊങ്ങി അവിടെ ചെന്ന് കണ്ട കറാച്ചി മുതൽ റാവൽപിണ്ടി മുതലുള്ള സ്ഥലങ്ങളൊക്കെ ഓടി നടന്ന് ഒരു പത്ത് പതിനെട്ട് വിമാനത്താവളങ്ങൾ അങ്ങോട്ട് പോകുമ്പോട്ട് അങ്ങോട്ട് തകർത്ത് കാട്ടിക്കളഞ്ഞ് കുടിവെള്ളം മുട്ടിച്ച് പാകിസ്ഥാനിലേക്കുള്ള സിന്ധു നദി കരാറൊക്കെ ലംഘിച്ച് നമ്മൾ അതങ്ങോട്ട് കാട്ടിക്കളഞ്ഞ് ഇവിടെ ചോരയും വെള്ളം കൂടി ഒരുമിച്ച് ഒഴുകില്ല എന്ന് പറഞ്ഞ് മോദി അതങ്ങോട്ട് കട്ട് ചെയ്ത് ചോര ഒഴുകിട്ട് ഇനിയിപ്പോ വെള്ളം അവിടെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെള്ളം ഇല്ലാണ്ടായി, കുടിക്കാൻ പോലും വെള്ളമില്ല എന്നാണ് പറയുന്നത് ഇല്ലേ? ആ അവസ്ഥയിലേക്കാണ് മാറ്റി. എന്നിട്ട് എന്ത് പറ്റി? ഒരു മൂന്ന് ദിവസം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സബൂർ ചെയ്ത് പൊട്ടിച്ച് വിഷുവിന് പടക്കമൊക്കെ പൊട്ടിച്ച് അടുത്ത വെടിക്കെട്ടിന് വേറെ സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ പറ്റില്ലേ? മോദി അതൊക്കെ പൂട്ടിക്കെട്ടി വെച്ച് അപ്പോഴേക്കും പാകിസ്ഥാൻ അമേരിക്കയുടെയൊക്കെ പുറകെ പോയി കൈയും കാലൊക്കെ പിടിച്ച് നൊല്ലോളിച്ച് നിർത്തി. ഒരു സീസ് ഫയർ വെടി നിർത്തൽ കരാർ നിലവിൽ വന്ന്. അപ്പൊ അതിന് ട്രംപ് വന്ന് പറഞ്ഞ് ഞാനിതൊക്കെ ഏർപ്പാടാക്കിയത്, ഞാൻ നേരിട്ട് ഇടപെട്ട് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പോലെ നമ്മളിതൊക്കെ നിർത്തിയെന്ന് പറഞ്ഞു. പിന്നീട് ഇന്ത്യ പറഞ്ഞു ഇതിൽ ആരും ഇടപെട്ടിട്ടില്ല, ആരും ഇടപെട്ട് അങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞാൻ വേണ്ടി ആരും വരണ്ട, ഇത് ഇന്ത്യ തന്നെ പാകിസ്ഥാൻ വിളിച്ച് പറഞ്ഞ് ഞങ്ങളുടെ കാല് പിടിച്ച് കയ്യും കാലും ഒക്കെ പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇത് നിർത്തിയേക്കണത്. നിർത്തിയിട്ടില്ല, എപ്പോ വേണമെങ്കിലും വീണ്ടും എപ്പോ വേണമെങ്കിലും തുടങ്ങുന്നില്ല, ട്രംപിന് യാതൊരു പങ്കുമില്ലാന്ന് പറഞ്ഞു. ഇത് ട്രംപിന്റെ മുഖത്ത് ഏറ്റവും വലിയൊരു കരണത്തിട്ടൊരു അടിപോലെയാണ് ട്രംപ് പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ ഇടപെട്ടെന്നുള്ളത് ശരിയാണ്, പക്ഷേ ഞാൻ ഇടപെട്ടുണ്ടല്ലോ തീർന്നേന്ന് പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. അപ്പൊ പറഞ്ഞു വന്നതൊന്നുമല്ല. അപ്പൊ ഇവിടെ ഈ ബ്രിട്ടാസ് നേരത്തെ ബാപ്പയുടെ ഉമ്മയുടെ കാര്യം പറഞ്ഞ പോലെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാപ്പമാരെ കൊല്ലും, ഇല്ലെങ്കിൽ ബാപ്പ പട്ടിയിറച്ചി തിന്നും എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലായി ബ്രിട്ടാസ് എന്ന് പറഞ്ഞില്ല. അതെന്തുട്ട അവസ്ഥ? ഈ ഇന്ത്യ ഭീകരവാദത്തോട് ഇന്ത്യ പുലർത്തുന്ന നിലപാടും ഭീകരവാദം മത തീവ്രവാദത്തോട് ഇന്ത്യ കാണിക്കുന്ന നിലപാട് അവർ എങ്ങനെ ചെറുക്കും, എങ്ങനെ ചെറുത്ത് തോൽപ്പിക്കും? ഇവിടെ പാകിസ്ഥാനികളായ മത തീവ്രവാദികൾ, ഇസ്ലാം മത തീവ്രവാദികൾ ഇന്ത്യയിൽ വന്ന് എന്തുട്ടൊക്കെ കാണിച്ചു കൂട്ടിയത്, അതിന് ഇന്ത്യ നയതന്ത്ര തലത്തിലും സൈനികമായിട്ട് എന്തൊക്കെ നടപടികളാണ് ചെയ്തതെന്നുള്ളത് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഒരു സർവകക്ഷി സംഘം രൂപീകരിച്ച് മന്ത്രിമാരും എം പിമാരൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ചിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം കൂടി രൂപീകരിച്ച് ഈ സംഘത്തിലുള്ള ആളാണ് ബ്രിട്ടാസ്. നോക്കണേ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാപ്പുമാരെ കൊല്ലുമില്ലെങ്കിൽ ബാപ്പ പട്ടിയിറച്ചി എന്നുള്ള അവസ്ഥയിലായി പോയി ബ്രിട്ടാസ്. സത്യം പറയാൻ പറ്റുമോ? സത്യം പറഞ്ഞ പിണറായി വിജയൻ തല്ലിക്കൊന്ന് കാട്ടിക്കളയൂല ബ്രിട്ടാസിനെ. പെഹൽഗാമിൽ നടന്നത് മത തീവ്രവാദമാണ്, ഇസ്ലാം മത തീവ്രവാദത്തിന്റെ ഭാഗമായിട്ട് നടന്നേക്കുന്ന കൂട്ടക്കൊല എന്ന് സമ്മതിക്കാൻ ഈ പിണറായി വിജയനും ബ്രിട്ടാസും ഇവിടെയുള്ള മറ്റുള്ള ഇടത് വലത് രാഷ്ട്രീയക്കാർ ആരും തയ്യാറായിട്ടില്ല. ബ്രിട്ടാസ് ഒന്നും തയ്യാറായിട്ടില്ല. ആ അവസരത്തിലാണ് ബ്രിട്ടാസിനെ പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തിയേക്കുന്നത് സർവകക്ഷി സംഘത്തിൽ എടുത്തേക്കുന്നത് എന്തിനാ? അത് അമേരിക്കയിലും ലണ്ടനിലൊന്നും പോയി പറയാനല്ല. അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോയി വിശദീകരിക്കാൻ വേണ്ടി ശശി തരൂരിനെ പോലുള്ള ആളുകളൊക്കെ ആളുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ സൗദി അറേബ്യയിലും കുവൈറ്റിലൊക്കെ പോയി പറയാൻ വേണ്ടി അറബ് രാഷ്ട്രങ്ങളിൽ പോയി മത തീവ്ര ഇസ്ലാം മത തീവ്രവാദത്തിനെതിരെ ഇന്ത്യ കൈക്കൊണ്ട നയതന്ത്രപരമായിട്ടുള്ള നടപടികളും സൈനിക നടപടികളും എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ബ്രിട്ടാസിനെ തെരഞ്ഞെടുത്തേക്കണ്. സത്യം പറയാൻ പറ്റുമോ? സത്യം പറഞ്ഞ ബാപ്പുമാരെ കൊല്ലൂല്ലേ? സത്യം പറഞ്ഞ പിണറായി വിജയൻ സമ്മതിക്കോ? ബ്രിട്ടാസിന് പിന്നെ പൊട്ടാസ് പൊട്ടിക്കണല്ലോ, പിണറായി വിജയൻ പൊട്ടിച്ച് കാട്ടി കളയൂലേ? ഇനി പറയാണ്ടിരിക്കാൻ പറ്റുമോ? മോദിയല്ലേ ഏർപ്പാടാക്കിയേക്കണത്. ഒന്നുകിൽ ബ്രിട്ടാസ് പോയി അവിടെ അറബ് രാഷ്ട്രങ്ങളിൽ പോയി ഇസ്ലാം മത തീവ്രവാദം കൊണ്ട് ഇന്ത്യക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് വിശദീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ വല്ല വയറിളക്കമെന്ന് പറഞ്ഞിട്ട് ബ്രിട്ടാസിന് പോകാണ്ടിരിക്കാൻ പറ്റും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കുള്ളൂ. രണ്ടാമത് പറഞ്ഞാൽ നടക്കാൻ സാധ്യത എന്നാണ് ഇപ്പൊ നയതന്ത്ര വിദഗ്ധന്മാരൊക്കെ ചൂണ്ടിക്കാണിക്കണം. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ടി വരും എം പി എന്ന രീതിയിൽ. അവിടെ പോയി കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റൂല. പൊട്ടാസ് പൊട്ടിക്കുള്ള ബ്രിട്ടാസിനെ പിണറായി വിജയൻ പൊട്ടിക്കും. ഇസ്ലാം മത തീവ്രവാദം ഒന്നും ഒറ്റ വാക്ക് മിണ്ടാൻ പാടില്ല. പെഹൽഗാമിൽ ഉണ്ടായിരിക്കുന്ന ചില പ്രതിലോമ ശക്തികളുടെ ചില പ്രതിപ്രവർത്തനങ്ങൾ കൊണ്ട് ഇരുപത്തി ആറ് പേര് വെടിയേറ്റ് വീഴുന്നത് പിണറായി വിജയൻ പറഞ്ഞേക്കണത്. തീവ്രവാദികളെന്ന് മിണ്ടിയിട്ടില്ല, ഇസ്ലാം മത തീവ്രവാദികളെന്ന് പറഞ്ഞിട്ടേ ഇല്ല, അത് മിണ്ടിയിട്ടില്ല. ഇത് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. മത തീവ്രവാദം ഇപ്പൊ ചിന്തിക്കാൻ പറ്റിയ സമയമല്ല. അതല്ല ഇപ്പൊ പറയുന്നത് ഞങ്ങൾ രാജ്യത്തിന്റെ ഒപ്പം പറഞ്ഞത്. മത തീവ്രവാദികളെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുഖ്യമന്ത്രി കുപ്പായം അടിച്ചിരിക്കുന്ന വി ഡി സതീശനും കൂട്ടരൊക്കെ ആ കുപ്പായം കത്തിച്ചാട്ടി കളയേണ്ടി വരും. മുസ്ലിങ്ങൾ വോട്ട് ചെയ്യൂല. അപ്പൊ അത് കാരണം ആ ആ ഒരു വശത്തെ കുറിച്ച് പിണറായി വിജയനും മിണ്ടിയിട്ടില്ല, ഈ വി ഡി സതീശനും പറഞ്ഞിട്ടില്ല. പിന്നെ ബ്രിട്ടാസിന് അവിടെ പോയി അറേബ്യയിൽ, സൗദി അറേബ്യയിലും കുവൈറ്റിലും പോയി ഇവിടെ നടന്നേക്കുന്ന ഇസ്ലാം മത തീവ്രവാദത്തിനെ കുറിച്ച് പറയാനായിട്ട് മോദി എട്ടിന്റെ പണിയിൽ അങ്ങനെ കൊടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാപ്പു മജീനെ കൊല്ലും, വെട്ടിക്കൊല്ലും. സത്യം പറഞ്ഞില്ലെങ്കിൽ പട്ടിയിറച്ചി ഇനി ആരെ പട്ടിയിറച്ചി ഞാൻ പോണെന്നുള്ളതാണ് കാര്യം നോക്കേണ്ടത്. ബ്രിട്ടാസ് വെട്ടില്ല, വെട്ടില്ല എന്ന് പറഞ്ഞാൽ വെട്ടില്ല, എട്ടിന്റെ പണി അങ്ങനെ കൊടുത്തു മോദി. കാരണം മത തീവ്രവാദം ഇവിടെ ഇല്ല. കേരളത്തിൽ ആരെ ആരെ പ്രീണിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്, വഖഫ് ബോർഡിന്റെ പ്രശ്നങ്ങളൊക്കെ ആരെ ഉന്നയിച്ചേക്കണമെന്നൊക്കെ എല്ലാവർക്കും അറിയാല, ഇല്ലേ? അപ്പൊ ഇവിടെ ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടി മുനമ്പത്ത് വഖഫ് ബോർഡിന്റെ തീരുമാനങ്ങൾക്കെതിരെ വലിയ ജാഥയും ഒക്കെ സംഘടിപ്പിച്ചില്ല. അപ്പൊ ഇവിടെ ഇടതിനും വലതിനും ഒന്നും മുനമ്പത്തേക്ക് ചെല്ലാൻ നിവൃത്തിയില്ല. അവിടുത്തെ ആളുകളൊക്കെ ബി ജെ പി കോട്ടിയിൽ നിന്ന കക്ഷി കാര്യങ്ങളിലേക്ക് വന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോ ഇപ്പൊ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തിയേക്കണ ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ത്യ കൈക്കൊണ്ട നടപടികളൊക്കെ എവിടെ പോയി? അറബ് രാഷ്ട്രങ്ങളിൽ, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോയി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി ബ്രിട്ടാസിനെ തെരഞ്ഞെടുത്തേക്കണ്. ഇസ്ലാം മത തീവ്രവാദത്തോട് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ പഹൽഗാമിൽ നടന്നെന്ന് സമ്മതിക്കാത്ത ഒരു കാരണം വെച്ചാൽ അത് മുണ്ടിപ്പോവരെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ അനുയായി ഈ ബ്രിട്ടാസിനെ തന്നെ അതിന് തെരഞ്ഞെടുത്തപ്പോൾ മോഡി ഒരു എട്ടിന്റെ പണി അങ്ങോട്ട് കൊടുത്തു. അതായത് കാശ്മീരിൽ വീണ് പൊട്ടിയ ബോംബിന്റെ നാലിരട്ടി ശക്തിയുള്ള ബോംബാണ് ഇപ്പൊ ബ്രിട്ടാസിന്റെ തലയിൽ വീണ് പൊട്ടിയേക്കുന്നത്. എട്ടിന്റെ എട്ടിന്റെ പണി എട്ട് എട്ട് തൊട്ട് പതിനാറ് പതിനാറിന്റെ പണിയാണ് മോദി അങ്ങോട്ട് കൊടുത്തേക്കുന്നത്. അവിടെ പോയി ബ്രിട്ടാസ് ഇസ്ലാമിക തീവ്രവാദമാണ് നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടാസിന്റെ പതിനാറ് കഴിക്കും ആര്? പിണറായി വിജയൻ. എന്തൊക്കെ ഇപ്പൊ നടക്കാൻ പോകുന്നുള്ളത് കണ്ടറിയില്ല. ഒന്നെങ്കിൽ ബ്രിട്ടാസ് വല്ല വയറിളക്കം എന്ന് പറഞ്ഞ് പോകാണ്ടിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ അടുത്ത് നിന്ന് സമസ്താപരാധം പറഞ്ഞ് ഇതിൽ നിന്ന് തന്നെ തല ഊരി തരണമെന്ന് പറയും. എന്താ നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാട്ടാ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും ഇനി വരാം. അപ്പൊ ആയിക്കോട്ടെ.